അനുകമ്പാദശകം.
ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുകൈ നവാക്ഷരേ. അരുളില്ലയതെങ്കിൽ അസ്ഥിതോൽസിര നാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാ. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയാമുരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയൗദരമാം നോവു കെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊര പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവതാ തരുവോയി അനുകമ്പയാണ്ടവൻ. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താലഖിലാഗമത്തിനും.